പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക വാർത്താ സമ്മേളനം അല്പസമയത്തിനകം ആരംഭിക്കും. കോൺഗ്രസ് ആസ്ഥാനത്താണ് രാഹുൽ മാധ്യമങ്ങളെ കാണുക. Vote chori ആരോപണങ്ങൾക്ക് പിന്നാലെ ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. വാരാണസി, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ വോട്ട് അട്ടിമറിയെക്കുറിച്ചാകും രാഹുൽ പറയുക എന്നാണ് സൂചന. ഡി ധനസുമോദ് വിവരങ്ങളുമായി ചേരുന്നു. സുമോദ്, എപ്പോൾ തുടങ്ങും വാർത്താ സമ്മേളനം?
അജിംസ്, വാർത്താ സമ്മേളനത്തിന് വേണ്ടിയുള്ള മാധ്യമപ്രവർത്തകർ എല്ലാവരും ഇപ്പോൾ കോൺഗ്രസ് ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ രാഹുൽ ഗാന്ധി വന്ന് അദ്ദേഹം പഠന ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയ ഒരു വോട്ടുകൊള്ള എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം വിശദീകരിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി രാജ്യം കാതോർത്തിരിക്കുകയാണ്. കാര്യം ആദ്യം അദ്ദേഹം ഈ Vote chori നടത്തിയപ്പോൾ തന്നെ, Vote chori പുറത്ത് ഇറക്കിയപ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു പ്രതികരണം സോഴ്സ് വഴി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ തന്നെ പ്രതികരിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം, ആഴ്ചകൾക്ക് ശേഷമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായത്. ആ സമയത്ത് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം പിന്നീട് തിരിച്ചടിച്ചു എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന വാർത്താ സമ്മേളനം കൃത്യമായ വിശകലനം ചെയ്തതിനു ശേഷം മാത്രം ഏതെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി പറഞ്ഞാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പാണ് യാത്ര സമീപിക്കുമ്പോൾ ബീഹാറിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കും എന്നുള്ളൊരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ മറ്റൊരു ആയുധം തനിക്ക് മോദി സർക്കാരിനെതിരെ കിട്ടിയിട്ടുണ്ട്, അതിന്റെ പണിപ്പുരയിലാണ് താൻ എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ, നമ്മുടെ കയ്യിൽ വളരെ ശക്തമായ ആയുധമുണ്ട് എന്ന് ജനക്കൂട്ടത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ ജനക്കൂട്ടം തന്നെയാണ്, ആ പട്നയിൽ കൂടിയ ജനക്കൂട്ടം തന്നെയാണ് പറഞ്ഞത് അത് ഹൈഡ്രജൻ ബോംബല്ലേ എന്നുള്ള കാര്യം ചോദിച്ചത്. അതായത് ഇപ്പോൾ ബീഹാർ ഇളക്കി മറിച്ച് യാത്രയ്ക്ക് ശേഷം ബീഹാറിൽ നിന്ന് വലിയ തരത്തിലുള്ള ഒരു കോൺഗ്രസ് അനുകൂല തരംഗമാണ് ഉണ്ടാവുന്നത്. ഇത് ഈ ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടി RJD ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും RJD Tejashwi Yadav അടക്കം രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയും ചെയ്തു. കാര്യം നേരത്തെ ഈ RJDയുടെ ഭാഗത്തുനിന്നും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന തരത്തിൽ ഒരിക്കൽ പോലും രാഹുൽ ഗാന്ധിനെ പരസ്യമായി പറഞ്ഞിരുന്നില്ല. തമിഴ്നാട്ടിലുള്ള മുഖ്യമന്ത്രി MK Stalin മാത്രമാണ് ആ തരത്തിൽ ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. ഇപ്പോൾ പക്ഷെ അദ്ദേഹം Vote chori, ഈ വോട്ട് കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് ശേഷം ഘടകകക്ഷികളിൽ നിന്ന് വലിയ തരത്തിലുള്ള ഒരു പിന്തുണയാണ് ലഭിച്ചത്. പക്ഷെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നടത്തി കഴിഞ്ഞപ്പോൾ ചെറിയ തരത്തിൽ ഒരു വോട്ട് ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് വോട്ട് കൊള്ള എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നതെല്ലാം അസ്ഥാനത്തായി എന്നുള്ളൊരു കാര്യമാണ് ഈ ഭരണപക്ഷം BJP വക്താക്കന്മാർ പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ, അടുത്ത ഘട്ടം കൂടി പുറത്ത് വിടുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെയാണ് ജയിച്ചെന്ന് അടക്കമുള്ള കാര്യങ്ങളാണ് ഇത് വിടുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യം രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിനായി കാതോർത്തിരിക്കുന്നത്.
സുമോദ്, ഇതിൽ വാരാണസിയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് നേരത്തെ തന്നെ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അജയ് റായ് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായിരുന്നു അജയ് റായിയുടെ അന്നത്തെ ആരോപണങ്ങൾ?
അജയ് റായ് പറഞ്ഞിരുന്നത് ഈ വോട്ട് കൊള്ള കൃത്യമായി നടന്നിട്ടുണ്ട്, മറ്റു പല മണ്ഡലങ്ങളിൽ നിന്നും കൃത്യമായി വോട്ടർമാരെ കൊണ്ടുവന്ന് വാരണാസിയിൽ ചേർത്തതാണ്. കാര്യം വാരണാസി ഒരു കാരണവശാലും BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമല്ല. മാത്രമല്ല കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും. അത് പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയുടെ കൂടി പിന്തുണയുണ്ടായപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും, BJP സ്ഥാനാർത്ഥി പരാജയപ്പെടും എന്ന് തന്നെയായിരുന്നു നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ എവിടെയാണ് പിഴച്ചത് എന്നുള്ളൊരു കാര്യമാണ് പിന്നീട് കോൺഗ്രസ് പഠനം നടത്തിയത്. ആ പഠനം നടത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവിടെ പല മണ്ഡലങ്ങളിൽ നിന്നും വാരണാസിയിലേക്ക് വോട്ട് ചേർത്തിട്ടുണ്ട്. മാത്രമല്ല വാരണാസി കോർപ്പറേഷനിൽ പോലും പലതരത്തിലുള്ള ഒരു പ്രശ്നം BJPക്കെതിരെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വാരണാസി സന്ദർശിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും അവിടുത്തെ കർഷകരോടും അവിടുത്തെ ഗ്രാമീണരോടുമെല്ലാം സംസാരിക്കുമ്പോൾ വിലക്കയറ്റം കൊണ്ട് അവിടെ ജീവിക്കാൻ വയ്യ എന്നുള്ളൊരു അവസ്ഥ തന്നെയായിരുന്നു വാരണാസി എന്നുള്ള ഒരു പ്രതികരണം ഉണ്ടായത്. അതായത് വാരണാസിയിൽ പലപ്പോഴും ഈ വന്നു പോകുന്ന ആളുകൾ മാത്രമാണ് മോദിക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും ജയ് വിളിച്ചുകൊണ്ടും പോയിരുന്നത്. അതൊരു പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് വാരണാസി. പക്ഷേ വാരണാസിയിൽ താമസിക്കുന്ന വാരണാസിയിലെ വോട്ടർമാർ BJPക്കെതിരാണ് എന്നുള്ള ഒരു സൂചന തന്നെയായിരുന്നു വോട്ടെടുപ്പിന് മുമ്പായി നമ്മൾ സഞ്ചരിച്ചപ്പോഴും റിപ്പോർട്ട് ചെയ്യാൻ വാരണാസിയുടെ വിവിധ കോണുകളിൽ എത്തിയപ്പോഴും കണ്ടത്. ഇത് തന്നെയാണ് അജയ് റായ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ കൃത്യമായ ഒരു അട്ടിമറി നടന്നിരുന്നു. മാത്രമല്ല മിനിറ്റുകൾ നീണ്ട ഒരു സമയത്ത് വോട്ടെണ്ണിക്കൊണ്ടിരുന്നപ്പോൾ അജയ് റായിയുടെ പേര് ഉയർന്നു വരികയും മോദി താഴേക്ക് പോവുകയും കണ്ടിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയെങ്കിൽ പോലും ഈ ഭൂരിപക്ഷം നേടിയത് അത് കള്ളത്തരത്തിൽ നേടിയ, അത് ഒരു വോട്ട് കൊള്ളയിലൂടെ നേടിയ വോട്ട് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നെങ്കിൽ അവിടെ വിജയിക്കാൻ പോകുന്നത് അജയ് റായ് തന്നെയായിരുന്നു എന്നുള്ള കാര്യമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അദ്ദേഹം ഇന്ന് പുറത്തുവിടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഡി സുമോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുമോദ്, ഈ വാരാണസി കൂടാതെ ഹരിയാനയെ പറ്റിയും നേരത്തെ രാഹുൽ ഗാന്ധി സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയാണ് ഏറ്റവും വലിയ അട്ടിമറി നടന്നതായി കോൺഗ്രസ് തന്നെ സംശയിക്കുകയും ആരോപിക്കുകയും ചെയ്യുന്നത്. ഈ മഹാരാഷ്ട്രയിലെ വിവരങ്ങൾ പുറത്തു വരാത്തതെന്താണ്?